ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കഥ പറച്ചിലാണ്. ആ ഒരു കഥ പറച്ചിൽ ഇന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ എല്ലാവർക്കും അത് സൂട്ടബിൾ ആകും എന്നതുകൊണ്ടാണ് പറയാം എന്ന് കരുതിയത്. ഏകദേശം രണ്ടായിരത്തി എട്ട് ഡിസംബർ ഫസ്റ്റ് വീക്കിലാണ് ഞാൻ സൗദിയിൽ ഫസ്റ്റ് ടൈം വരുന്നത്. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ രണ്ടാളെ തല വെട്ടുന്നത് നേരിട്ട് കാണുകയുണ്ടായി. അപ്പൊ ആ ഒരു കഥ സത്യം പറഞ്ഞാല് ഒരുപാട് കാര്യങ്ങളെ ചിന്തിപ്പിക്കാനും ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാനൊക്കെ എനിക്ക് ഉപകാരപ്പെട്ടു എന്നത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നമുക്കറിയാം ഇന്ന് ഇപ്പൊ ഇന്ത്യയിൽ ഒരുപാട് സ്ട്രൈക്ക് നടക്കുകയാണ്. അത് നടക്കുന്നത് വേറൊന്നുമല്ല, രണ്ടായിരത്തി പന്ത്രണ്ട് നിർഭയ കേസിന് ശേഷം വീണ്ടും ഇന്ത്യയെ പിടിച്ചു കുലുക്കാൻ വേണ്ടി അതേ കാര്യം തന്നെ അതേ പേരിൽ തന്നെ അതേ കാര്യം വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഇന്നിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിർഭയ ടു എന്ന പേരിലാണ് പുതിയ ആ ഒരു കൊൽക്കത്തയിലെ ലേഡി ഡോക്ടറെ ആ ഒരു മരണത്തെ അപ്പൊ അവര് വിളിച്ചിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള പീഡനങ്ങളും പ്രയാസങ്ങളും സഹിച്ചിട്ടാണ് ആ സഹോദരി ഈ ലോകത്തുനിന്ന് വിട വാങ്ങിയത്. അപ്പോ ഇവിടെയും അതേ അതേ ആൾക്കാർ തന്നെ ഈ സൗദി അറേബ്യയിലും ജോലി ചെയ്യുന്നുണ്ട്. അവരാരും തന്നെ ഇവിടെയുള്ള ലേഡി ലേഡീസിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വന്നവരെയോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഒരുപാട് ലേഡീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെയുണ്ട്. അവരാരും ഒരു നോട്ടം കൊണ്ട് പോലും തൊടാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനോ കമന്റ് അടിക്കാനോ ഒന്നും തന്നെ ആഗ്രഹിക്കില്ല. അതെന്തുകൊണ്ടാണ് എന്നതുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഒൻപതിൻ്റെ തുടക്കകാലത്താണ് ഇപ്പം നിൽക്കുന്നത്. ഏകദേശം ഫെബ്രുവരി മാസത്തിലാണ് ആ ഒരു തലവെട്ട് കാര്യങ്ങളെ ഞാൻ ഇവിടുന്ന് കണ്ടത്. ഇത് നമ്മൾ റിയാദ് മദീന, അതായത് അൽഹംറ കോംപ്ലക്സിന് ബാക്കിലായിട്ടാണ് ഈ ഒരു ഗ്രൗണ്ട് ഉള്ളത്. ഇപ്പോൾ ഇപ്പോഴത്തെ മദീന ഹൈപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ്, മുന്നത്തെ പാണ്ടാണ് ഇപ്പോൾ ഗ്രാൻഡ് ആയത്. അപ്പോൾ ആ ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ബാക്കിലുള്ള ഇതാ ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു ആദ്യമായിട്ട് ആ ഒരു തലവെട്ട് കാണാനുള്ള ഒരു ഭാഗ്യം ഭാഗ്യം എന്ന് പറഞ്ഞുകൂടാ, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പോൾ ഞാനത് അവിടെ നേരെ കാണുന്ന ആ ഒരു ഷോപ്പിലായിരുന്നു ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വെള്ളിയാഴ്ച സമയമാണ്. വെള്ളിയാഴ്ച സമയം ഇവിടെ കുറേ പാകിസ്ഥാനികൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്നര ആ ഒരു സമയത്താണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പോലീസ് വണ്ടി വന്നു. അവരെല്ലാവരും അവിടെ നിന്ന് മാറ്റി. അങ്ങനെ അവിടെ അവരിങ്ങനെ റൗണ്ട് ചെയ്ത് അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ ഒന്ന് രണ്ട് ബലദിയ വണ്ടികളും അതുപോലെ തന്നെ കുറച്ച് കാര്യപ്പെട്ട വണ്ടികളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു.
അങ്ങനെയാണ് ഒരു രണ്ട് ആൾക്കാർ, രണ്ട് പോലീസ് വണ്ടിയിൽ നിന്ന് രണ്ടാൾക്കാരെ പിടിച്ചുകൊണ്ട് വന്നു. അവിടെ നിലത്തൊരു മാറ്റൊക്കെ വിരിച്ചു. മാറ്റൊക്കെ വിരിച്ച ശേഷം അവിടെ അവരെ കുനി ഇങ്ങനെ നിലത്തിരുത്തി ഇരുത്തി. പിന്നെ ഒരു ജി എം സി, ഒരു കറുത്ത ജി എം സി, അന്ന് നമുക്ക് കറുത്തിട്ട് കറുത്ത ഒരു വലിയൊരു വണ്ടി എന്നുള്ള ഓർമ്മയുള്ളൂ കേട്ടോ. ഇപ്പോഴാണ് നമുക്കത് ജി എം സി ആണെന്നും അതുപോലെ തന്നെ ഷെവർലെറ്റിൻ്റെ താഹോ അങ്ങനത്തെ ആ ഒരു മോഡലാണ്. അപ്പോൾ അവർ അതിൽ നിന്നൊരു അർണോൾഡിനെ മാതിരിയുള്ളൊരു ഒരു ആജാനുബാഹുവായിട്ടുള്ളൊരു ഒരു സൗദി പുറത്തേക്ക് ഇറങ്ങി വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു അടിപൊളി വാളുണ്ട്. അത് കണ്ടാൽ തന്നെ പകുതി ജീവൻ പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്ന് മൂപ്പർ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഒക്കെ കാര്യങ്ങളൊക്കെ സെറ്റായ ശേഷം ഒന്നുമില്ല, ഒരു ടിഷ്യൂ പേപ്പർ കുറച്ച് എടുത്തുകൊണ്ട് വന്നു. രണ്ടാൾക്കാരവിടെ വെട്ടി. ഫസ്റ്റത്തെ വെട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണു പൂട്ടി. രണ്ടാമത് പിന്നെ നമ്മൾ കറക്റ്റ് നോക്കി. അത് ശരിക്കും പെഡലി പെഡലിൻ്റെ ആ എല്ല് പൊട്ടുന്ന സൗണ്ട് ഉണ്ടല്ലോ, ശരിക്കും ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് നമ്മൾ കോർക്ക് പന്തിനൊക്കെ അടി വരുമ്പോൾ ഒരു ടേ എന്നുള്ള സൗണ്ടില്ലേ, ആ ഒരു സൗണ്ടാണ് കേട്ടോ ശരിക്കും ഇങ്ങനെ കേൾക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും കണ്ണിറയെ ആ ഒരു സംഭവങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു ഒരു കാര്യം പറഞ്ഞാൽ, അത് വെട്ടിയതും ഈ നാട്ടുകാരൻ തന്നെയാണ്, വെട്ട വെട്ട് കൊണ്ടവനും ഈ നാട്ടുകാരൻ തന്നെയാണ്. അത് ആ ഒരു മഞ്ഞ ബസ് നിർത്തിയേക്കുന്ന അവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയും എന്തിനാണ് അവർക്ക് തല വെട്ടിയത്, എന്താണ് അവരുടെ പേരിലെ കുറ്റം എന്നുള്ളത് വിളിച്ചു പറയും. അപ്പോൾ ഈ നാട്ടുകാരാണെങ്കിലും ഇനി വിദേശികളാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെയുള്ള നിയമമാണ്. അതും ഇതേപോലൊരു സ്ത്രീ സംബന്ധമായിട്ടുള്ള ഒരു വിഷയത്തിനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നായിരുന്നു അന്ന് ആ തലവെട്ട് കണ്ടത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരാം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ ഡൽഹി കേസിന് ശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കൊൽക്കത്തയിൽ നിർഭയ ടു എന്ന പേരിൽ വീണ്ടും ഒരു കേസ് വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പെരുമ്പാവൂർ വിഷയത്തിൽ നമ്മുടെ സുരേഷ് ഗോപി പോലും നമ്മൾ സംസാരിച്ചത് സൗദി അറേബ്യയിലെ നിയമം ഇവിടെ വരണം എന്നുള്ളതായിരുന്നു. കാരണം പണ്ടൊക്കെ സൗദിയിൽ പബ്ലിക്കായിട്ട് തന്നെയായിരുന്നു തലവെട്ടിയിട്ടുണ്ടായിരുന്നത്. ചില അങ്ങാടികളിൽ വെച്ചിട്ടൊക്കെ ആളുകൾ കാണുന്ന രീതിയിൽ തന്നെയായിരുന്നു തലവെട്ട് കേസുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ആളുകൾക്ക് കൃത്യമായിട്ട് നിയമത്തെ പറ്റി ബോധവൽക്കരണം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം സ്ത്രീകളോടും കുട്ടികളോടും ഇതേപോലെ അതിക്രമം പ്രവർത്തിച്ചാൽ എനിക്കും നാളെ ഇതേ അവസ്ഥയാണ് വരിക എന്നുള്ള ഒരു ചിന്ത സ്വാഭാവികമായിട്ടും അവർക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ ഗോവിന്ദച്ചാമിമാരും നമ്മുടെ ജയിലറകൾ നിറയും എന്നല്ലാതെ അതിന് പ്രത്യേകിച്ച് യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ തോന്നിയത്. ഈ സൗദി അറേബ്യയിൽ ഈ ബംഗാളികളും ഈ ഹിന്ദിക്കാരും ഈ യു പിക്കാരും ഈ കൊൽക്കത്തക്കാരും ഈ മനസ്സുള്ള മലയാളികളും ഒക്കെ ഉണ്ട്. അവരൊക്കെ നല്ല പിള്ളയായി നിൽക്കാൻ തന്നെ കാരണം ഈ നിയമം തൻ്റെ മേലും നടപ്പാക്കും എന്നുള്ള ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ഈ ലോഗോന്റെ കഥയായി ഒരു സൗദി എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഈന്തപ്പഴം നിങ്ങൾക്ക് ഭക്ഷിക്കാം, അതുപോലെ തന്നെ നിങ്ങളെ കുടുംബത്തിനും കൊടുത്ത് അവർക്കും ഭക്ഷിപ്പിക്കാം. അതേപോലെ തന്നെ അതിൻ്റെ ഈന്തപ്പന ആ ഒരു തടി നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വീടിൻ്റെ ചുമരായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ചില്ലകൾ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വീടിൻ്റെ മേൽക്കൂരായിട്ടും ഉപയോഗിക്കാം. പക്ഷെ അതൊക്കെ നിങ്ങൾ നേരെ വാ നേരെ പോ എന്നുള്ള ലെവലാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം അനുഭവിക്കാം. പക്ഷെ നിങ്ങൾ തിരിച്ചാണെങ്കിൽ ആ രണ്ട് വാളും നിങ്ങളെ തലയിലുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞ ആ ഒരു കഥയുടെ പൊരുള്. ഈ ഒരു കഥ ഇവിടെ പറയാൻ കാരണം, ഈ കൊൽക്കത്തയിലുള്ള ആളുകളൊക്കെ ഈ നാട്ടിലും ജീവിക്കുന്ന ആളുകളാണ്. പലതരത്തിലുള്ള ആളുകളുണ്ട്. അവരൊക്കെ പേടിക്കുന്ന കൃത്യമായിട്ടുള്ള ഒരു നിയമമാണ് സൗദി അറേബ്യ കൈക്കൊണ്ടിരിക്കുന്നത്. അത് ഇസ്ലാമിക നിയമമാണ്. അത് തെറ്റ് ചെയ്താൽ അത് അമുസ്ലിമെന്നോ മുസ്ലിമെന്നോ അങ്ങനെ വേർതിരിവില്ലാതെ, വിദേശിയെന്നോ സ്വദേശിയെന്നോ വേർതിരിവില്ലാതെ കൃത്യമായ നിയമം നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ആർക്കും പേടിയില്ലാതെ സഞ്ചരിക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് എന്നതാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. അതായത് ഇസ്ലാമിക മൂല്യം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു നാട് കൂടിയാണ് എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും പേടി കൂടാതെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു നാട് തന്നെയാണ് ഈ ഒരു സൗദി അറേബ്യ. സോ ഞാനിത് പറയാൻ കാരണം, അത്രയും നിയമം കർക്കശമല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ എത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് ശരിക്കും നമ്മളെ നാടിപ്പം പോകുന്നത്. അതിനിപ്പോൾ കൃത്യമായിട്ട് നമുക്ക് നമ്മളെ കുട്ടികളെ ഉപദേശിക്കാനുള്ളത് അവർക്ക് ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ടുള്ള മാർഷൽ ആർട്സുകൾ പഠിപ്പിക്കുക, അതേപോലെ തന്നെ അവർക്ക് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളെ കുട്ടികളൊക്കെ നമ്മളാണെങ്കിലും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സിനിമാ നടിമാരും നടന്മാരും ഒക്കെയാണ്. അവരിട്ട ഡ്രസ്സ് അതേപോലെ അനുകരിക്കാൻ വേണ്ടി നമ്മളൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ തന്നെയും ഒരു പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് അവരുടെ കൂടെ ബോഡി ഗാർഡുകൾ ഉണ്ടാവും. അതിൽ ഒരു സിനിമാ നടിമാരുടെ കൂടെ നാലഞ്ച് ബോഡി ഗാർഡ് ഇല്ലാതെ നമ്മൾ ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളും അതേ ഡ്രസ്സൊക്കെ അപ്ലൈ ചെയ്ത് പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കൂടെ ബോഡി ഗാർഡൊന്നും ഉണ്ടാവില്ല, അത് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നത് ഓർക്കുന്നിടത്ത് തീർച്ചയായിട്ടും നിർഭയന്മാർ കുറയും എന്നത് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ശരിക്കും പറയാനുള്ളത്. ഇനിയും ഇതേപോലെയുള്ള നിർഭയന്മാർ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ കുടുംബത്തെ അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ നമ്മൾ സേഫ് ആക്കാനുള്ള കാര്യങ്ങളും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം.